എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇന്നലെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് പൗർണമിയാണ്, വിഷ്ണുപതി പുണ്യകാലമുള്ള ദിവസമാണ്. അതേപോലെ തന്നെ കുംഭസംക്രമണം നടക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് ഇന്ന് മുഴുവൻ ദിവസവും ഉണ്ടെങ്കിലും രാവിലത്തെ 9 മണിക്കൂർ 1:30 മുതൽ 10:30 വരെയുള്ള 9 മണിക്കൂറായിരുന്നു വിഷ്ണുപതി പുണ്യകാലത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്നത്. പിന്നെ ഇന്ന് പൗർണമിയുടെ ഫുൾ മൂണിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചന്ദ്രദർശനം ചെയ്യണമെന്ന്. സന്ധ്യാവിളക്കിന് ശേഷം പൂജകൾക്ക് ശേഷം നമ്മൾ ചന്ദ്രദർശനം ഇന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച്, പൗർണമിയുടെ ചന്ദ്രദർശന ഫലത്തിനെക്കുറിച്ചും അതിൻ്റെ ഇമ്പോർട്ടൻസിനെക്കുറിച്ചും അതിന് നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ വിദ്യാലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ സന്താനലബ്ധിക്ക് വേണ്ടി ഒക്കെ ചന്ദ്രദർശനം ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിന് റെമഡീസിനെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്രദർശനം ചെയ്യണമെന്ന് പറഞ്ഞു. ചന്ദ്രദർശനം ചെയ്യുമ്പോൾ എപ്പോഴും കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അത് നമ്മുടെ കുടുംബത്തിലെ ഹാർമണി, ഒത്തൊരുമ അതിനെയാണ് കാണിക്കുന്നത്. ആ സമയത്തെങ്കിലും എല്ലാവരും ഒരുമിച്ച് മുറ്റത്തിറങ്ങി ചന്ദ്രദർശനം ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്, അതൊരു പുണ്യമാണ്. അപ്പോൾ കുടുംബത്തിൽ ഹാർമണി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സന്തോഷം നിലനിൽക്കുന്നതിന് കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ചന്ദ്രദർശനം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി ചന്ദ്രദർശനം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 7:20 PM മുതൽ 10:55 PM വരെയുള്ള സമയത്താണ് ചന്ദ്രദർശന ഫലത്തിൻ്റെ ഏറ്റവും മികച്ച ഫലങ്ങൾ തരുന്ന സമയം. അതായത് നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് ഫുൾ മൂൺ ദൃശ്യമാവുന്ന സമയം തന്നെയാണ് അത് എന്ന് പറയുന്നത്. 7:20 വൈകുന്നേരം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം 7:20 മുതൽ 10:55 വരെയുള്ള സമയത്തിനാണ് ചന്ദ്രദർശനം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. പിന്നെ വൈകുന്നേരത്തെ പൂജയ്ക്ക് കുലദേവതയെയും ഭഗവതിയെയും പിന്നെ നമ്മുടെ ഇഷ്ടദേവതയെയും ആരാധിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് ദീപം കൊളുത്തേണ്ടത്. അപ്പോൾ ഇത്രയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദീപം കൊളുത്തേണ്ടത്. ദീപം എന്ന് പറയുന്നത് എപ്പോഴും നെയ്വിളക്ക് കൊളുത്തി വെക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻസ്.
നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ട് നൈവേദ്യമായിട്ട് നമ്മൾ പാലോ പാലിൻ്റെ പായസം അല്ലേ, അങ്ങനെ പാൽ കൊണ്ടുണ്ടാക്കുന്ന വെളുത്ത കളറിലുള്ള നൈവേദ്യമാണ് സമർപ്പിക്കേണ്ടത് ഇന്ന്. അപ്പോൾ വിഷ്ണു പ്രീതികരമാണ് വിഷ്ണുപതി കാലം ഉള്ളതുകൊണ്ട്. പിന്നെ കുലദൈവത്തെയും ഭഗവതിയെയും, അതായത് ദേവിയെയാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നത്. അതായത് ലക്ഷ്മി സമേതനായ വിഷ്ണു ഭഗവാന്റെ ദിവസം തന്നെയാണ് ഇന്ന്. ഈ pournami ആരാധനയുടെ പിന്നിൽ ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ കഥയുണ്ടായിരുന്നു. അതായത് അവർക്ക് കുട്ടികളില്ലാതെ ഇരുന്നതും പിന്നെ ദേവിയെ 16 ദിവസം ഭജിച്ചതിന് ശേഷം ദേവിക്ക് വിളക്കുകൾ കൊളുത്തി ഓരോ ദിവസവും എണ്ണം കൂടി കൂടി 32 ദിവസം, 32 ദിവസം മീൻസ് 32 pournami ദിവസങ്ങൾ വിളക്ക് കൊളുത്തിയിട്ട് സന്താന ഭാഗ്യം ഉണ്ടായതും ഒക്കെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥയാണ്. അപ്പോൾ റെമഡീസ് പറയുന്നതിന് മുമ്പ് ചന്ദ്രദർശനത്തിനെ കുറിച്ച് പറയാം. ചന്ദ്രദർശനം ചെയ്യുമ്പോൾ കയ്യിൽ ഒരു താലം കരുതണം. താലത്തിൽ അരി വേണം. അരി അതായത് പച്ചരിയാണ് വേണ്ടത്. പച്ചരി എടുക്കുക, ഏലക്കായ, പിന്നെ നാണയത്തുട്ടുകൾ, അതേപോലെ തന്നെ ഒരു കുങ്കുമച്ചെപ്പ്. ഇത്രയും വെച്ചതിന് ശേഷമാണ് ചന്ദ്രദർശനം ചെയ്യേണ്ടത്. ചന്ദ്രനെ ദേവീ രൂപത്തിൽ നമ്മൾ ആരാധിക്കുകയാണ്. ദേവി ആണ് അതിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഈ താലം കൊണ്ട് ദേവിയെ ആരാധിക്കുകയാണ്. അപ്പോൾ ദേവി സംപ്രീതയായിട്ട്
അനുഗ്രഹം നൽകും എന്നാണ് പറയുന്നത്. ഇതൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക് എന്നുള്ള രീതിയിൽ കൂടി പറയാം.
അപ്പോൾ താലത്തിൽ വേണ്ടത് ഒന്നുകൂടി പറയാം. പച്ചരി ഉണ്ടാവണം, നാണയത്തുട്ടുകൾ ഉണ്ടാവണം, ഏലക്കായ ഉണ്ടാവണം, അതേപോലെ തന്നെ കുങ്കുമച്ചെപ്പ് ഉണ്ടാവണം. കുങ്കുമം ഉള്ളിലുള്ള കുങ്കുമച്ചെപ്പ്, അത് അരിയിൽ വീഴണ്ട, അത് വേറെ അതിൻ്റെ സൈഡിലിങ്ങനെ കുങ്കുമച്ചെപ്പായിട്ട് തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചന്ദ്രനെ ആരാധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഈ ചന്ദ്രദർശനം ചെയ്യുന്നത് കൊണ്ടും ഈ ചന്ദ്രനെ pournami ദിവസത്തിൽ നമ്മൾ ആരാധിക്കുന്നത് കൊണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറും എന്നാണ് പറയുന്നത്. അതിപ്പം വിദ്യാ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്നത് ദേവിയെ വിദ്യാരൂപേണ സംസ്ഥിത എന്നുള്ള രീതിയിൽ ആരാധിക്കാൻ പറ്റും. അതേപോലെ ബുദ്ധിരൂപേണ സംസ്ഥിത, അതേപോലെ ലക്ഷ്മി രൂപേണ സംസ്ഥിത, അങ്ങനെ ഓരോന്നും ശ്രദ്ധാരൂപേണ സംസ്ഥിത, ദേവിയുടെ ഓരോ ഭാവങ്ങളെ നമ്മൾ മനസ്സിൽ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ താലം കൊണ്ട് ഒന്ന് ഭഗവാനെ
ഒന്ന് വലം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
ഈ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ദേവിയെ ആരാധിക്കുമ്പോൾ, അതായത് ചന്ദ്രനെ ദേവി രൂപത്തിൽ ആരാധിക്കുമ്പോൾ നമ്മളെന്താണോ മനസ്സിൽ അപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നടന്ന് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്.
ചൊല്ലേണ്ട മന്ത്രങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ആദ്യം പറയേണ്ടത് യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി സംസ്ഥിത. പിന്നെ രണ്ടാമത്തത് യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത. മൂന്നാമത്തത് യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ക്ഷുദ്ധാരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മീരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത. പിന്നെ യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ക്ഷാന്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ജാതിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു കാന്തിരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിത. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. അതിനുശേഷം നമസ്തസ്യേ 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 നമോ നമ എന്ന് പറയുക.
ഇതിൽ 7 മന്ത്രങ്ങളെങ്കിലും വെച്ചിട്ട് ആരതി എടുക്കുക. അതായത് ഈ താലം കൊണ്ട് ഭഗവാന് വലം വയ്ക്കുക എന്നാണ് പറയുന്നത്.
എല്ലാം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്.
ഒന്ന് എഴുതിയെടുത്തോളൂ, എന്നിട്ട് ചെയ്താൽ മതി. അത് ചന്ദ്രദർശനം. അതിനുശേഷം സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സന്താന ലബ്ധിക്ക് വേണ്ടി ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് റെമഡി എന്ന് വെച്ചാൽ, ഇന്ന് മുതൽ, ഇന്നത്തെ pournami മുതൽ 16 ദിവസം വൈകുന്നേരം വിളക്ക് കൊളുത്തിയിട്ട്
ദേവി പരാശക്തിയെ
ഭദ്രകാളി രൂപത്തിൽ അല്ലെങ്കിൽ ഭഗവതി രൂപത്തിൽ ആരാധിക്കുക. 16 ദിവസം അങ്ങനെ ആരാധിക്കുക, നെയ്വിളക്ക് കൊളുത്തി ആരാധിക്കണം. അതിനുശേഷം അടുത്ത പൗർണമിയിൽ, ഇപ്പോൾ ഇന്ന് നമ്മൾ ഒരു നെയ്വിളക്ക് കൊളുത്തി, അതിന് അതേപോലെ അടുത്ത pournami വരുമ്പോൾ 2 നെയ്വിളക്ക് കൊളുത്തുക. അങ്ങനെ ഓരോ പൗർണമിയിലും ഓരോ നെയ്വിളക്കിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ 32 നെയ്വിളക്ക് കൊളുത്തണം എന്നാണ് പറയുന്നത്. അങ്ങനെ 32 നെയ്വിളക്ക് കൊളുത്തുമ്പോഴേക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്
കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളില്ലാതെ സങ്കടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് എന്താ പറയുക, ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടൊക്കെ കുറച്ച് വീക്ക്നെസ് ഉള്ള കുട്ടികൾക്ക് അവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വഴിപാടാണ് ഇത്. ചെയ്തു നോക്കൂ, ഫലമുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും pournami ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. നന്ദി, നമസ്കാരം.